കുംഭം രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, പൂരോരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും പറയുന്ന കാര്യങ്ങൾ വളരെയധികം സത്യസന്ധതയൊക്കെ ഉണ്ടാകും. പറയാൻ വരുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കാതെ പറയുവാനുള്ള ധൈര്യമൊക്കെ കാണിക്കും. ധനപരമായ ചെലവുകളൊക്കെ വളരെയധികം ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. സ്വന്തം ആവശ്യത്തിനു കൂടി ചെലവ് ചെയ്യണമെങ്കിൽ ഒന്നിന് രണ്ട് വട്ടമൊക്കെ ആലോചിക്കും. പിടിവാശിയൊക്കെ ഉപേക്ഷിക്കും. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത് വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. സ്വത്ത് ചേർക്കണമെന്ന ചിന്തയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ശരീരഭാരം വർദ്ധിക്കും. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. ദാനധർമ്മ ചിന്തകൾ ഉണ്ടാകും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള ഒരു കഴിവൊക്കെ വർദ്ധിക്കും. ആത്മീയ പ്രഭാഷണങ്ങൾ നടത്തുക അല്ലെങ്കിൽ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യാനുള്ള യോഗമുണ്ടാകും.